Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള മധുരമൂറും അടിപൊളി ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുന്ന, കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുറച്ചൊരു പണ്ടം, നമ്മുടെ കണ്ണൂരിൽ പണ്ടം എന്നാണ് പറയാൻ കേട്ടോ, കുറച്ച് നമ്മൾ പഴം വിളയിച്ചെടുക്കൂലേ, തേങ്ങയും വെല്ലവും, അല്ലെങ്കിൽ വെല്ലത്തിന് പകരം പഞ്ചസാര. അപ്പോൾ ഇത് വെള്ളം ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വെല്ലം ഉരുക്കിയതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് തേങ്ങ നന്നായിട്ട് വെല്ലവും തേങ്ങയും കൂടി ഉരുക്കിയതിന് ശേഷം അതിലേക്ക് പഴം ചെറുതായിട്ട്, വലിയ പഴം ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വറ്റി വരുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് പഴം വിളയിച്ചതെന്ന് പറയുന്ന സമയത്ത്. അപ്പോൾ ഇതിൻ്റെതായ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, എല്ലാവർക്കും അറിയുന്ന ഒരു നല്ലൊരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ അത് ഇതേപോലെ ആക്കിയെടുക്കുക, ഇതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് എത്രയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, അപ്പം നിങ്ങൾ ആ ഒരു പഴം എത്രയാണ് എടുക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള ബ്രെഡ് എടുക്കുക. ബ്രെഡ് എടുത്തതിന് ശേഷം ഇതേപോലെ നമ്മുടെ ചപ്പാത്തിക്കോൽ വെച്ചിട്ട് പരത്തി കൊടുക്കുക. പൊട്ടിപ്പോവാതെ ഇതേപോലെ നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കണേ, സൈഡൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ പരത്തി എടുത്താൽ മതി, പൊട്ടിപ്പോവാതെ ഒന്ന് നോക്കിയാൽ മതിയേ. അപ്പം ബ്രെഡും കൂടി നിങ്ങൾ ആവശ്യത്തിന് എടുത്തതിന് ശേഷം നമുക്ക് ഇത് കൂടി ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുത്തതായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആവശ്യമുണ്ട്. അപ്പം ഇത് ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഞാൻ മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ബ്രെഡും പഴവും എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് മുട്ട എടുക്കാനായിട്ട് നോക്കുക. ഇതേപോലെ ഞാൻ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നാല് മുട്ടയ്ക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഒരു മുട്ടയ്ക്ക് എന്നും നിങ്ങൾ രണ്ട് സ്പൂൺ പഞ്ചസാര എടുക്കാനായിട്ട് നോക്കുക. സാധാരണ നമ്മൾ ടീസ്പൂണിന് രണ്ട് സ്പൂൺ പഞ്ചസാര എടുക്കാൻ നോക്കുക. അപ്പം നാല് മുട്ടയ്ക്ക് എട്ട് സ്പൂൺ പഞ്ചസാര എടുക്കാനായിട്ട് നോക്കണേ. ഇതിപ്പോൾ വലിയ സ്പൂൺ ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ രണ്ടര സ്പൂണാണ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. അപ്പോൾ ഓരോ മുട്ടക്കും രണ്ട് സ്പൂൺ പഞ്ചസാര വെച്ചെടുത്താൽ മതി. അപ്പോൾ കറക്റ്റാവും മധുരം. ഇതിലേക്ക് കാൽ കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുക. പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് പഞ്ചസാര അലിയുന്നത് വരെ മിക്സാക്കി എടുക്കുക. ഇതാ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് കൂടി അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് നോക്കാം. ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതാ ഇതേപോലെ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു കൂട്ടുണ്ടല്ലോ, ഈ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കണേ, എല്ലാ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കാതെ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക.
ഒരേ ഭാഗത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് പൊട്ടിപ്പോവാതെ ഒന്ന് മടക്കി കൊടുക്കണേ. അപ്പോൾ ഇതിനാണ് ഞാൻ പരത്തി കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇതേപോലെ ചെറുതായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം ഇതേപോലെ മടക്കിയെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഇതേപോലെ ആക്കിയെടുക്കുന്നുണ്ട്. ഇതാ ഇതേപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. പൊട്ടിപ്പോവാതെ ഒരു സൈഡിൽ വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് സെറ്റായി കിട്ടും. ഇത് ഇതേപോലെ സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു മുട്ടയുടെ മിക്സിലേക്ക് നമുക്കിതൊന്ന് മുക്കിയെടുത്തിട്ട് നമുക്ക് വേഗം പൊരിച്ചെടുക്കാനായിട്ട് നോക്കണം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ഒരു ഹെൽത്തി എന്ന് തന്നെ പറയാം. അപ്പോൾ അതേപോലെയുള്ളൊരു സ്നാക്സാണ് ഇത്. ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം ഒരു തവ ഇതാ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ തവയിലേക്ക് നമുക്ക് ഗീ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ആർ കെ ജി ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ആർ കെ ജി തന്നെ എടുക്കാനായിട്ട് നോക്കാം. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റും ഇതാണ് മക്കൾക്ക് നല്ലതും. ആർ കെ ജി മൊത്തത്തിൽ ഇതേപോലെ തവയിലേക്ക് എല്ലാവരുടെയും എത്തിച്ചു കൊടുത്തതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമുക്കിതേപോലെ ഓരോ ബ്രെഡും എടുത്തിട്ട് മുട്ടയിലേക്ക് മുക്കിയിട്ട് ഇതേപോലെ ചുട്ടെടുക്കട്ടോ. അപ്പം നന്നായിട്ട് തീ കുറച്ച് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതാ ഒരു ഭാഗം നന്നായിട്ട് ആയിക്കിട്ടിയതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. മറുഭാഗവും കൂടി നമുക്ക് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. തീ പ്രത്യേകം പറയുന്നുണ്ട്, നന്നായിട്ട് കുറച്ച് വെക്കാനായിട്ട് നോക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇതേപോലെ രണ്ട് ഭാഗം നന്നായിട്ട് മുരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് എടുത്ത് മാറ്റാം. നമ്മളെ മക്കൾക്ക് ഏത് സമയത്ത് കൊടുക്കാനായിട്ട് പറ്റിയ നല്ലൊരു കിടിലോ കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ വിരുന്നുകാർക്കായാലും നമുക്കായാലും എപ്പോഴായാലും കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണിതാ. മൊത്തത്തിലായി കിട്ടിയിട്ടുണ്ട്. അതെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. ഞാനിതാ ഇതേപോലെ ആദ്യത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെയും കൂടി നമുക്ക് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ഇതാ അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്സാണിത്. ഈ ഒരു ബ്രെഡ് നിറച്ചത് എന്ന് പറയട്ടാ. ഈ ഒരു ബ്രെഡ് നിറച്ചത് എല്ലാവരും ഒന്ന് ഇന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കാം. നമ്മൾ മക്കൾക്കും കൊടുക്കാം. മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുണ്ടാക്കി കൊടുക്കുമ്പം അവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതാ ഇതേപോലെ മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റിയും ക്രഞ്ചി ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള അടിപൊളി ഒരു വെറൈറ്റി സ്നാക്സ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതേപോലെ നമ്മളെ മക്കൾക്ക് വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ട് കുറഞ്ഞ ചിലവിൽ കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് നിങ്ങൾ തയ്യാറാക്കി കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.